ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിതാ ഞാൻ എൻ്റെ മോളെ birthday ദിവസമാണിന്ന്. അപ്പോൾ അങ്ങനെ കാലത്ത് ഞാൻ നെയ്പ്പത്തലും കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നെയ്പ്പത്തലിന് വേണ്ടിയിട്ട് പൂങ്ങലരിയാണ് രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കൈയിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ജീരകം, നീരുള്ളി, തേങ്ങ, കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നു. നല്ലോണം വെള്ളമാക്കിയിട്ടല്ല, മുദ്ദയാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സൂചിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. റവാവും മൈദയും നമുക്ക് ഉണ്ടാക്കാൻ പാകത്തിന് എത്ര മൈദ വേണം അത്ര മൈദ ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നല്ല പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ ഞാൻ കുഴച്ചെടുത്തിന് ഇനി ചെറിയ ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കാം നമുക്ക്. അപ്പോൾ എല്ലാം ഞാൻ ബോൾസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എണ്ണ അടുപ്പത്ത് വെച്ചിന് എണ്ണ നല്ല പോലെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് പൂരിയാക്കി നെയ്പ്പത്തലിൻ്റെ ചെറിയ പത്തിരിയാക്കിയിട്ട് എണ്ണയിലേക്ക് ഇടാം. അതന്നെ താനേ പൊങ്ങി പൊന്തി വരും. അപ്പോൾ ഇതുപോലെ ഓരോ നെയ്പ്പത്തലും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല ചുവപ്പ് കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതേപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം.
അപ്പോൾ അപ്പം ചുട്ടിട്ടായി നമുക്ക് കോഴിക്കറി ഉണ്ടാക്കാം. കോഴിക്കറി ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന കുക്കറിലേക്ക് കോഴി കൈയിട്ടിട്ട് കൊടുത്ത് ഇതിലേക്ക് നീരുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും ഇട്ട് കൊടുത്ത് പിന്നെ അതിന് വേണ്ട മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, വെള്ളവും കൂട്ടിയിട്ട് മിക്സി കുക്കറിൽ വേവിച്ചിട്ടെടുക്കുന്ന. അപ്പോൾ 2 സ്പൂണ് മുളക് പൊടിക്ക് 4 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇട്ട് കൊടുത്തിട്ട് 2 വിസിലടിച്ചിട്ടാകുമ്പോൾ നമ്മളെ കോഴിക്കറിയും റെഡിയായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ പരസ്യവും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ കറിയായിട്ടുണ്ട്, ഞങ്ങൾ അപ്പം തിന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോന് പറയുന്നത് എൻ്റെ വീഡിയോ എടുക്ക് പറഞ്ഞിതാ ചായയെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ്റെയും വീഡിയോ എടുത്ത് ഞങ്ങളെല്ലാം അപ്പെല്ലാം തിന്ന് പിന്നെ ബാക്കിയെല്ലാം കുറച്ച് പണിയെല്ലാം ഉണ്ടായി. അതെല്ലാം അത്രയാക്കിയിട്ടായിട്ട് പിന്നെ ഇനി കേക്ക് ഉണ്ടാക്കണം. ഞങ്ങളെല്ലാവരും ഒന്നിച്ചിട്ട് ചായ കുടിക്കുകയാണ്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മൈദ 3/4 കപ്പ് മൈദയാണ്. ഇത് അര കപ്പിൻ്റെയും കാൽ കപ്പിൻ്റെയും 2 കപ്പിലായിട്ട് ഞാൻ ഇടുന്നുണ്ട്. ഇത് കാ കപ്പ്, അത് അര കപ്പ്. അപ്പോൾ 3/4 കപ്പ് മൈദ ഇട്ട് കൊടുത്ത് അതിലേക്ക് കാ കപ്പ് കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്രയായി? എല്ലാം കൂടിയിട്ട് 1 കപ്പായി. അപ്പോൾ ഇതാ 1 സ്പൂണ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ അതിന് വേണ്ട ഉപ്പ്. ഇത്ര ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ നമുക്ക് അരച്ചെടുക്കണം. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഇട്ടിട്ടില്ല. മറ്റേ സാധാ കേക്കിൻ്റെ റെസിപ്പിയൊക്കെ ഞാനിതിലിട്ടിന്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ നല്ല പോലെ നമുക്ക് മിക്സാക്കി കൊടുക്കണം. അതെല്ലാ ഭാഗത്തേക്കും ബേക്കിംഗ് സോഡയും പൗഡറിലെത്തുന്ന പോലെ നല്ല പോലെ പിന്നെ മിക്സാക്കി കൊടുക്കണം. എന്നിട്ടത് മാറ്റി വെക്കാം. പിന്നെ ഒരു നല്ല ഉണക്ക് പാത്രം എടുത്തിട്ട് അതിലേക്ക് 5 മുട്ടയാണ് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ചെറിയ മുട്ട ആയതുകൊണ്ട് 5 മുട്ട ഒഴിച്ച് കൊടുക്കുന്നത്. വലിയ മുട്ടയാണെങ്കിൽ 4 ഒഴിച്ച് കൊടുത്താലും മതി.
ഉണക്ക് പാത്രമാണോ, ചണ്ടി പസ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ വാനില എസൻസ് ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്ത് പഞ്ചസാര പൊടിച്ചത് ഒരു കപ്പ്, അര കപ്പിൻ്റെ ഒരു 2 പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് അടിച്ചെടുത്തിന്. പിന്നെ ഇതിലേക്ക് 2 സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിത് ബീറ്ററിൽ തന്നെ മൈദ മിക്സ് ഇട്ടിട്ട് കുറച്ച് കുറച്ച് ഇട്ടിട്ട് ബീറ്ററിൽ തന്നെ അടിച്ചെടുത്ത് ചെറിയ ഒന്നിലിട്ടിട്ട് ചെറുതായിട്ട് പിന്നെ ഇതാ സ്പാച്ചില കൊണ്ട് ഒന്ന് നേരാക്കി കൊടുക്കുന്നുണ്ട്. സമാധാനത്തിലാക്കി കൊടുക്കണം, തിരക്കാക്കിയിട്ട് കുത്തി കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളെ കേക്ക് നേരാവേല. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ടിന്നിലേക്ക് ഞാൻ ബട്ടർ പേപ്പറെല്ലാം വെച്ചിട്ട് എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തട്ടിക്കൊടുക്കണം, എയർ ബബിൾസ് എല്ലാം ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അതിങ്ങനെ തട്ടി കൊടുക്കണം. എന്നിട്ട് ഞാൻ എന്താ ഓവനിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഓവന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഓവനിൽ 45 മിനിറ്റ് വെച്ച് കൊടുത്തിന്. ഇനി ഇതവിടെ 45 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് 45 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് റെഡിയായി. കേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമുക്ക് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിന്. അത് നമുക്ക് നല്ല പോലെ ബീറ്റാക്കിയിട്ട് എടുക്കാം. കാലത്തെയാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയത്. ഇത് വൈകുന്നേരമാണ് ഞാനിപ്പോൾ കേക്കിന് ക്രീമെല്ലാം തേച്ച് കൊടുക്കുന്നുള്ളത്. ചോറും കറീൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല, ഇതന്നെ കുറേ ലെങ്ത്താവും എന്ന് പറഞ്ഞിട്ട് ചോറും കറീൻ്റെ വീഡിയോ ഒന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടാ. അപ്പോൾ ഇതാ കേക്കിലേക്ക് ഞാൻ ക്രീം തേച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗമായിട്ട് അത് കട്ടാക്കിയിട്ട് എടുത്ത് ഞാൻ. എന്നിട്ടൊരു ഭാഗം വെച്ച് കൊടുത്തിട്ട് ഇതാ പഞ്ചാര വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്ക് എത്തുന്ന പോലെ പഞ്ചാര വെള്ളം നല്ല പോലെ ഒഴിച്ച് കൊടുത്താൽ നമ്മളെ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പഞ്ചാര വെള്ളം എല്ലാത്തേക്കും ഒഴിച്ച് കൊടുത്ത് പിന്നെ നമുക്കിത് ഇതുപോലെ പിന്നെ പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ക്രീമാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ നമുക്ക് എളുപ്പമാവും. ക്രീം തേക്കുന്നത് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല, മുമ്പെല്ലാം തേച്ചിട്ടെല്ലാം കാണിച്ചതല്ലേ, പിന്നെ അങ്ങനെ പിന്നെ വീണ്ടും വീണ്ടും കാട്ടിച്ചില്ല. പിന്നെ അതിൻ്റെ മേലെ ഞാനിതാ ചോക്ലേറ്റ് ചെറുതായി ഇതാക്കിയിട്ട് എടുത്തതാണ്, ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തതാണ്. അത് എൻ്റെ മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാകുമ്പോൾ ബ്ലാക്ക് ചോക്ലേറ്റ് അല്ലേ ഇടണ്ടേ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഗ്രേറ്റാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായി. അതുകൊണ്ട് നല്ല ഇത് നല്ല മുരുമുരാ ഉണ്ടായി. പിന്നെ അതിന്റെ മേലെ കുറച്ച് കാഷ്യൂ പൊടിച്ചിട്ട്, കൊട്ട പൊടിച്ചിട്ട് ചെറുതായി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ലെയറും വെച്ച് കൊടുത്ത് അതിലേക്കും പഞ്ചാര വെള്ളം നല്ല പോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതാ ക്രീം തേച്ച് കൊടുത്ത് അതിന്റെ മേലെ കുറച്ച് കൊട്ടന്റെ പൊടിയും വിതറി കൊടുത്ത് നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ, അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇടാതിരിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേക്ക് മാത്രം. ഒരു ദിവസം കഴിഞ്ഞിട്ട് തിന്നുമ്പോൾ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായി. മുന്നേ ദിവസം ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് കേക്കിന് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അങ്ങനെ കേക്കെല്ലാം റെഡിയായിതാ. കേക്ക് മുറിക്കുകയാണ് മക്കൾ. ആർക്കും ഇത് എന്ത് ബേജാറാവണ്ടെന്ന് വിചാരിച്ച് മൂന്ന് പേര് ഒന്നിച്ചിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം മുറിച്ചിട്ട് വായിക്ക് വെച്ച് കൊടുത്തിന്. ക്യാമറയിൽ വീഡിയോന്റെ മുമ്പിൽ നിന്നിട്ടില്ല എന്ന് മാത്രം. അങ്ങനെ ചെറിയൊരു ഗിഫ്റ്റും ഉണ്ട്. അത് പൊട്ടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ രാത്രിക്ക് ഫുഡ് ഓർഡറാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. പൊറോട്ടയും അൽഫാമും മയണീസ് പിന്നെ മിരിണ്ട അതൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്നത്തെ ബർത്ത്ഡേന്റെ വീഡിയോ ഇത്ര തന്നെയാണ്. പിന്നെ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബായ്. Thanks for watching.